പാണക്കാട്ടേക്കുള്ള വഴി നന്മകൾ പച്ച വിരിച്ച വഴി ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ പച്ച വിരിച്ച വഴിയിലൂടെ പോകുന്ന ആൾക്കാരാണ് നിങ്ങളെല്ലാവരും. ആ പച്ച വിരിച്ച വിരിപ്പിലൂടെ നടക്കാത്ത ഒരാളും ഈ കൂട്ടത്തിലില്ല, എനിക്കറിയാം. കേരളത്തിലെ അഭിവന്ദ്യരായ ഒരുപാട് ആൾക്കാർ, ഞാനടക്കം ആ പച്ച വിരിപ്പിലൂടെ നടന്ന ആൾക്കാരാണ്. അതാണ് എൻ്റെ ഏറ്റവും അഭിവന്ദ്യമായ ഒരു സമ്മതവും സന്തോഷവും. ഞാൻ എന്തൊക്കെ തളർന്നു എന്ന് പറഞ്ഞാലും എൻ്റെ ഇടത് ഭാഗം മുഴുവൻ പോക്കാ, പക്ഷെ വലത് ഭാഗം മതി, എനിക്ക് ജീവിക്കാൻ അത് മതി. അതാണ് എൻ്റെ കാര്യം. ഭാര്യയുടെ സഹോദരൻ ജഡ്ജിയായിട്ട് കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞ ഇപ്പോൾ ഹൈക്കോടതിയിലുണ്ട്. ഞാൻ അദ്ദേഹത്തിനോടാണ് ആദ്യം അഭിപ്രായം ചോദിച്ചത്, എങ്ങനെയുണ്ട് ഇങ്ങനൊരു ഒരാൾ വന്നിട്ടുണ്ടല്ലോ എം പി. കുഞ്ഞികൃഷ്ണൻ നല്ല അഭിപ്രായമാണ്. കുഞ്ഞികൃഷ്ണനാണ് എന്നോട് ആദ്യം പറഞ്ഞത്. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട ആളായി, എനിക്ക് സ്വന്തം ആളായി. ഈ യാത്ര മനോഹരമായിട്ടുള്ള യാത്ര ആവട്ടെ, മുള്ളുകളില്ലാത്ത പൂക്കൾ മാത്രം വിരിക്കുന്ന ഒരു യാത്ര പിന്നെ ഹാരിസ് ബീരാൻ എം പിക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതത്ര എളുപ്പമല്ല, പക്ഷെ എന്നാലും സമൂഹത്തിന് വേണ്ടി, സ്വന്തം സമൂഹത്തിന് വേണ്ടി വേണ്ടിയുള്ളത് ചെയ്യുക. അതേപോലെ ബഹുജന സമൂഹ സമൂഹമുണ്ടല്ലോ, ബഹുജനങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ തലോടൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സ്നേഹം, നമസ്കാരം.